തീറ്റയുമായി ബന്ധപ്പെട്ട വാക്കുകളും അതിൻ്റെ ചില ഉദാഹരണങ്ങളുമാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. തീറ്റ കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി കുടിയാണ്. അപ്പോൾ കുടിയുമായി ബന്ധപ്പെട്ട വാക്കുകളും അതിൻ്റെ ഉദാഹരണങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അന മുഹമ്മദ് ഫൈസൽ, മർഹബൻ ബിക്കും ഇലാ ഖനാത്തി തഅലമൽ അറബിയ മഅ ഫൈസി. കുടിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് അധികം ആളുകൾക്കും അറിയാവുന്ന വാക്ക് അഷറബ് അല്ലെങ്കിൽ ഇഷ്റബ് എന്നായിരിക്കും. ഞാൻ കുടിച്ചു, ഞാൻ കുടിക്കും, അല്ലെങ്കിൽ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാത്തിനും, അല്ലെങ്കിൽ നീ കുടിച്ചോ എന്ന് എല്ലാത്തിനും ചോദിക്കാൻ വേണ്ടിയിട്ട് അഷറബ് അല്ലെങ്കിൽ ഇഷ്റബ് എന്ന വാക്കായിരിക്കും നമ്മൾ ഉപയോഗിക്കുക. എന്നാൽ അതിൻ്റെ ശരിയായ രൂപങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുടിച്ചു എന്നതിന് ശരിബ എന്നാണ് പറയുക. ശരിബ, ശരിബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കുടിച്ചു എന്നാണ്. ഓക്കെ, ഇനി അടുത്തത് നീ അല്ലെങ്കിൽ ഞാൻ കുടിച്ചു എന്നതിൻ്റെ വാക്കാണ്. അതിന് ഷെരിബ് എന്ന വാക്കാണ് നമ്മൾ ഉപയോഗിക്കുക. ഷെരിബ്. ഓക്കെ, അന ഷെരിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടിച്ചു. ഇൻത് ഷെരിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കുടിച്ചു എന്നാണ്. ശരി, ഇനി അടുത്തത് ഞങ്ങൾ കുടിച്ചു എന്നാണ്. ഞങ്ങൾ കുടിച്ചു എന്നുള്ളതിന് ഷെരിബ്ന എന്നാണ് പറയുക. ഷെരിബ്ന, ഷെരിബ്ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുടിച്ചു. ശരി, ഇനി ഇതിൽ അവൾ കുടിച്ചു എന്നുള്ളൊരു വാക്കുണ്ട്. അവൾ കുടിച്ചു, എങ്ങനെയാണ് അവൾ കുടിച്ചു എന്ന് പറയാ? ശരിബത്ത് എന്നാണ് പറയാ. ശരിബത്ത്, ശരിബത്ത് എന്ന് പറഞ്ഞാൽ അവൾ കുടിച്ചു എന്നർത്ഥം. ശരി, ഇനി അവർ കുടിച്ചു എന്നെങ്ങനെ പറയാം? അവർ കുടിച്ചു എന്നുള്ളതിന് ശരിബു എന്നാണ് പറയാ. ശരിബു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുടിച്ചു എന്നർത്ഥം. ശരി, ഇനി നിങ്ങൾ കുടിച്ചു എന്നുള്ളതിനോ? നിങ്ങൾ കുടിച്ചു എന്നുള്ളതിന് ശരിപ്തും എന്നാണ് പറയാ. ശരിപ്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുടിച്ചു. ഓക്കെ, അപ്പോ അവൻ കുടിച്ചു, അവൾ കുടിച്ചു, ഞാൻ കുടിച്ചു, നീ കുടിച്ചു, ഞങ്ങൾ കുടിച്ചു, അവർ കുടിച്ചു, നിങ്ങൾ കുടിച്ചു. ഈ വാക്കുകളാണ് നമ്മൾ മനസ്സിലാക്കിയത്. ശരി, അപ്പോ കുടിച്ചു കഴിഞ്ഞു. ഇനി കുടിക്കുന്നു എന്നുള്ളതിനെ എങ്ങനെയാണ് പറയുക? കുടിക്കുന്നു എന്നുള്ളതിന്റെ ബേസ് ഫോം എന്താണ്? യഷ്റബ് എന്നാണ്. യഷ്റബ്, യഷ്റബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കുടിക്കുന്നു എന്നാണ്. യഷ്റബ്, അവൻ കുടിക്കുന്നു. ശരി, ഇനി അവൾ കുടിക്കുന്നു എന്നുള്ളതിനെ എങ്ങനെ പറയാം? അവൾ കുടിക്കുന്നു എന്നുള്ളതിന് തഷ്റബ് എന്ന വാക്കാണ് ഉപയോഗിക്കുക. തഷ്റബ്. ഇനി തഷ്റബ് എന്ന വാക്ക് രണ്ട് അർത്ഥങ്ങളിൽ ഉപയോഗിക്കും. അതായത് അവൾ കുടിക്കുന്നു എന്നർത്ഥത്തിലും നീ കുടിക്കുന്നു, അതായത് ഒരു ആണിനെ സംബന്ധിച്ച് പറയുമ്പോൾ നീ കുടിക്കുന്നു എന്നതിനെ തഷ്റബ് എന്ന വാക്ക് ഉപയോഗിക്കും. ഓക്കെ, ഇൻ തഷ്റബ്, ഒരാണിനോട് പറയും തഷ്റബ്, നീ കുടിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ തഷ്റബ് എന്നാണ് അവിടെ ഉപയോഗിക്കുക. അതേപോലെ അവൾ കുടിക്കുകയാണോ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ ഹിയ തഷ്റബ് അൽമായി, അവൾ വെള്ളം കുടിക്കുകയാണോ എന്നർത്ഥത്തിൽ ചോദിക്കാൻ തഷ്റബ് എന്ന് ഉപയോഗിക്കുന്നുണ്ട്. ശരി, ഇനി ഒരു പെണ്ണിനെ സംബന്ധിച്ചാണ് പറയുന്നത്, നീ കുടിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ പെണ്ണിനെ സംബന്ധിച്ച് പറയാന്നുണ്ടെങ്കിൽ തഷ്റബീൻ എന്നാണ് പറയാം.
തഷ്റബീൻ. ഓക്കെ, ഇൻ തഷ്റബീൻ അൽമായി, നീ വെള്ളം കുടിക്കുകയാണോ എന്ന് ഒരു പെണ്ണിനോട് ചോദിക്കുമ്പോൾ തഷ്റബീൻ എന്ന വാക്കാണ് ഉപയോഗിക്കുക. ശരി, ഇനി ഞാൻ കുടിക്കുന്നു എന്നുള്ളതിന് എന്താണ്? അഷ്റബ് എന്നാണ് പറയുക. അഷ്റബുൽ മായി, ഞാൻ വെള്ളം കുടിക്കുകയാണ് എന്ന് പറയുന്നതാണ് അഷ്റബ് എന്നാണ് ഉപയോഗിക്കുക. അഷ്റബ്. ഓക്കെ, ഇനി ഞങ്ങൾ കുടിക്കുന്നു എന്നുള്ളതിനോ ആ എന്നത് മാറ്റി നായാക്കിയാൽ ഞങ്ങൾ കുടിക്കുന്നത് നഷ്റബ്. നഷ്റബ്. ഒരിക്കലും നഷ്റബ് എന്ന് പറയുന്നത് ന എന്നുള്ളൊരു ഉച്ചാരണം യഥാർത്ഥത്തിൽ അറബിയിലില്ല, നായാണ്. ഓക്കെ, നഷ്റബ്. നഷ്റബ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുടിക്കുന്നു. നഷ്റബ് ഷായി, ഞങ്ങൾ ചായ കുടിക്കുകയാണ് എന്ന് പറയും. ഓക്കെ, ഇനി അവർ കുടിക്കുന്നു എന്നുള്ള വാക്കാണ്. അവർ കുടിക്കുന്നു എന്നുള്ളതിന് യഷ്റബൂൻ എന്നാണ് പറയുക. യഷ്റബൂൻ എന്ന് പറഞ്ഞാൽ അവർ കുടിക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ കുടിക്കുന്നു എന്നുള്ളതിന് തഷ്റബൂൻ എന്നാണ് പറയുക. തഷ്റബൂൻ എന്ന് പറയും. തഷ്റബൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുടിക്കുന്നു. ഓക്കെ, ഇനി അതിന് പ്രത്യേകം സ്ത്രീലിംഗവുമായി ബന്ധപ്പെട്ട് വാക്കുണ്ട്, പക്ഷേ അത് നമുക്ക് സംസാരത്തിൽ അങ്ങനെ കൂടുതൽ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നില്ല. ഓക്കെ, അപ്പൊ തഷ്റബൂൻ എന്ന വാക്ക് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. തഷ്റബൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുടിക്കുന്നു എന്നർത്ഥം. അപ്പോൾ യഷ്റബൂൻ എന്ന് പറഞ്ഞാൽ അവർ കുടിക്കുന്നു, തഷ്റബൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുടിക്കുന്നു. ഓക്കെ, ഇനി അടുത്തത് നമുക്കതിൻ്റെ ഫ്യൂച്ചർ ടെൻസിലേക്ക് കടക്കാം. ഓക്കെ, ഫ്യൂച്ചർ ടെൻസിൽ ആദ്യം എന്താണ്? അവൻ കുടിക്കും എന്നുള്ളതാണ്. അവൻ കുടിക്കും എന്നുള്ളതിന് ബിഷ്റബ് എന്നാണ് പറയുക. ബിഷ്റബ്, ബിഷ്റബ് അല്ലെങ്കിൽ ബി യഷ്റബ് എന്നുള്ളതാണ് ശരിയായ രീതിയിൽ ബി യഷ്റബ്. പക്ഷെ സംസാരത്തിൽ വരുമ്പോൾ ബിഷ്റബ് എന്നാണ് പറയുക. ബിഷ്റബ് എന്ന് പറഞ്ഞാൽ അവൻ കുടിക്കും. ഓക്കെ, ഇനി അവൾ കുടിക്കും എന്നുള്ളതിന് എന്താണ്? ബി തഷ്റബ് എന്നാ പറയാ. ബി തഷ്റബ് എന്ന് പറഞ്ഞാൽ അവൾ കുടിക്കും. അതേ വാക്ക് തന്നെ നീ കുടിക്കും എന്നർത്ഥത്തിൽ, അതായത് ഒരാണിനെ സംബന്ധിച്ച് പറയുമ്പോഴും ബി തഷ്റബ് എന്നാണ് പറയാ. ബി തഷ്റബ്. ഓക്കെ, ഇനി നീ എന്നുള്ളത് ഒരു പെണ്ണിനെ സംബന്ധിച്ച് പറയാന്നുണ്ടെങ്കിൽ എന്താണ്? ബി തഷ്റബീൻ എന്നാണ് പറയാ. ബി തഷ്റബീൻ, ബി തഷ്റബീൻ എന്ന് പറയും. ശരി, ഇനി ഞാൻ കുടിക്കും എന്നുള്ളതിന് ബഷ്റബ് എന്നാണ് പറയാ. എന്താണ്? ബഷ്റബ്. ബഷ്റബ് എന്ന് പറഞ്ഞാൽ ഞാൻ കുടിക്കും. ശരി, ഇനി ഞങ്ങൾ കുടിക്കുമെന്ന് എങ്ങനെയാ പറയാ? ബിനഷ്റബ് എന്നാ പറയാ. ബിനഷ്റബ്, ബിനഷ്റബ് ഷായ്, ഞങ്ങൾ ചായ കുടിക്കും എന്നുള്ളതിനാണ്. ഓക്കെ, അല്ലെങ്കിൽ ഞങ്ങൾ ചായ കുടിച്ചോളാം എന്നുള്ളതിനൊക്കെ ബിനഷ്റബ് എന്ന വാക്കാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചർ ടെൻസിൽ ശരിക്കും എന്താണ് നമുക്ക് ഈ രൂപത്തിലുള്ള വാക്കുകളൊക്കെ നമുക്ക് മനസ്സിലാക്കിയാൽ മതി. മാത്രമല്ല ഫ്യൂച്ചർ ടെൻസിലേക്ക് കൂടുതലായിട്ട് നമുക്ക് ഈ പ്രയോഗമൊന്നും വരുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കൂടുതലായിട്ട് സംസാരത്തിലും ഫ്യൂച്ചർ ടെൻസിലുള്ള അധിക ഉപയോഗങ്ങളൊന്നും പിന്നെ കേട്ട് കാണുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ രൂപത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ പ്രധാനപ്പെട്ട വെർബൽ ഫോമുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നിത്യജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന ചില പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഒരുപാട് ഉദാഹരണങ്ങളിലേക്ക് കടക്കുന്നില്ല, എന്നാലും പ്രധാനപ്പെട്ടതായി തോന്നുന്ന നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത കുറച്ച് ഉദാഹരണങ്ങൾ. അപ്പോൾ ഇനിയും ഉദാഹരണങ്ങൾ ഞാൻ മുമ്പ് പലപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ ജോലി സ്ഥലവുമായി അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന വാക്കുകൾ വേറെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മനസ്സിലാക്കിയ വാക്കുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ആ രൂപത്തിൽ സംസാരിക്കുക. ഇനി അതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടാകും, ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് പറയേണ്ടി വരിക എന്നുള്ളത്. അപ്പോൾ ആ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഞാനതിന് തീർച്ചയായും മറുപടി തരുന്നതുമാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഉദാഹരണങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഗൾഫ് കൺട്രീസിൽ ജോലി ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവർ ചില ബ്രേക്ക് ടൈമിൽ അല്ലെങ്കിൽ വീക്കെൻഡുകളിലൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ പുറത്തു പോകുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കുടിക്കാനൊക്കെ വേണം അല്ലേ? അപ്പോൾ നമുക്ക് ചോദിക്കേണ്ടി വരും, എന്താണ് കുടിക്കാനുള്ളത്? നമ്മൾ സാധാരണ ചോദിക്കാറുള്ളതാണ് അല്ലേ, എന്താണ് കുടിക്കാൻ ഇവിടെ ഉള്ളത്? അപ്പോൾ എന്താണ് കുടിക്കാനുള്ളത് എന്നുള്ളതിന് അപ്പോൾ പാനീയം എന്ന അർത്ഥത്തിൽ പിന്നെ മഷ്റൂബാത്ത് എന്ന ഒരു വാക്കാണ് അറബിയിൽ ഉപയോഗിക്കുക, പാനീയങ്ങൾ എന്ന അർത്ഥത്തിൽ. ഓക്കെ, അപ്പോൾ എന്താണ് ഇവിടെ കുടിക്കാനുള്ളത് എന്നുള്ളതിന് ഊഷ് അൽ മഷ്റൂബാത്ത് അൽ മൗജൂദ ഇൻദക്കും എന്ന് ചോദിക്കാം. ഊഷ് അൽ മഷ്റൂബാത്ത് അൽ മൗജൂദ ഇൻദക്കും. അപ്പൊ നിങ്ങളുടെ അടുത്ത് എന്താണ് കുടിക്കാനുള്ളത് എന്ന രൂപത്തിൽ നമുക്ക് ചോദിക്കാം. പക്ഷേ നമുക്ക് എന്താണ് ആ രൂപത്തിൽ കൂടുതൽ ചോദിക്കണം, അത് കുറച്ചുകൂടെ ഒരു ഫോമൽ രൂപത്തിലേക്ക് ആവുന്നതാണ്. ഓക്കെ, നമ്മളിപ്പോൾ വലിയ അത്യാവശ്യം നല്ല ഒരു വലിയ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൊളൈറ്റ് വേയിൽ നമുക്ക് ചോദിക്കാം, ഉഷൽ മഷ്റൂബാത്ത് അൽ മൗജൂദ ഇൻദക്കും എന്ന് ചോദിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ഒരു ചായയാണ് ആവശ്യം, അല്ലെങ്കിൽ ജ്യൂസാണ് ആവശ്യം, അല്ലെങ്കിൽ കാപ്പിയാണ് ആവശ്യം, അല്ലെങ്കിൽ വെറും വെള്ളമാണ് ആവശ്യമെങ്കിൽ നമുക്ക് എന്ത് ചോദിച്ചാൽ മതി, ഫീ ഷായ് എന്ന് ചോദിച്ചാൽ മതി. ഫീ ഷായ്, ചായ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, എന്താണ് ഫീ ഷായ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫീ എന്ന ഉദ്ദേശം എന്താണ്, ഇവിടെ ഉണ്ടോ എന്നർത്ഥത്തിലാണ്. ഓക്കെ, അപ്പോൾ ഫീ ഷായ്, ചായ ഉണ്ടോ. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, അവിടുത്തെ സപ്ലയർ വന്നിട്ട് ചോദിക്കും, എന്തെങ്കിലും കുടിക്കാൻ വേണോ എന്നുള്ളത് ചോദിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അറബിയിലാണ് ചോദിക്കുന്നതെങ്കിൽ നമുക്ക് തിരിച്ച് എന്ത് പറയാം, പിന്നെ ഫീ ഷായ്, ചായ ഉണ്ടോ എന്ന് ചോദിക്കും. ചായ ഉണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, അപ്പോൾ വഹദ് ഷായ് എന്ന് പറയാം, എനിക്കൊരു ചായ വേണം. ഇനി കാപ്പി ഉണ്ടോ എന്ന് ചോദിക്കാനാണെന്നുണ്ടെങ്കിലോ ചായ എന്ന് മാറ്റിയിട്ട് കാപ്പിയുടെ അറബി വാക്കായ ഗഹുവ എന്ന് പറഞ്ഞാൽ മതി. ഫീ ഗഹുവ, ഫീ ഗഹുവ, കാപ്പി ഉണ്ടോ. ഇനി ജ്യൂസ് ഉണ്ടോ എന്ന് ചോദിക്കാനോ ഫി ആസൂർ, ഫി ആസൂർ, ജ്യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിൽ കുറച്ച് ഫോമൽ അല്ലാത്ത രൂപത്തിൽ നമുക്ക് ഒരു നോർമൽ രൂപത്തിൽ എന്ത് ചെയ്യാം, ഇങ്ങനെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളൊക്കെ ആയിട്ടാണ് പോകുന്നത് എങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ സാധനങ്ങളായിരിക്കും വേണ്ടി വരിക. ചിലർക്ക് ചായ വേണം, ചിലർക്ക് കാപ്പി വേണം, ചിലർക്ക് ചായ മധുരം ഇടാത്തത് വേണം, അല്ലേ? ഇങ്ങനെ വ്യത്യസ്ത ടേസ്റ്റുകളാണ്. ഓക്കെ, അപ്പോൾ ചായ, ഒരു ചായ വേണം, പിന്നെ ഒരു ചായ പാലൊഴിച്ച് വേണം, ഒരു കാപ്പി മധുരം ഇടാതെ വേണം, ഇങ്ങനെയൊക്കെ നമുക്ക് പറയേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് പറയാം? ഇപ്പോൾ ഒരു ചായ വേണം, അല്ലെങ്കിൽ പാലൊഴിച്ച് ചായ വേണം എന്നെങ്ങനെ പറയാം? പിന്നെ വാഹിദ് ഷാഹി ബിൽ ഹലീബ് എന്ന് പറയാം. വാഹിദ് ഷാഹി ബിൽ ഹലീബ്.
ഓക്കെ, ഒരു പാലൊഴിച്ച ചായ എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി പാലൊഴിച്ച ചായയല്ല, സാധാ ചായ എന്നുള്ളതിന് എങ്ങനെ പറയാം? വാഹിദ് ഷാഹി ആദി എന്ന് പറഞ്ഞാൽ മതി. വാഹിദ് ഷാഹി ആദി എന്ന് പറഞ്ഞാൽ നോർമൽ ടീ എന്നാണ്. പിന്നെ ഇവിടെ മലയാളികളൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ബൂഫിയിൽ ആയാലും, അതായത് യമനികളൊക്കെ നടത്തുന്ന ബൂഫികളിലായാലും അവർക്കറിയാം. പിന്നെ ബ്ലാക്ക് ടീ എന്നുള്ളതിന് മറ്റൊരു വാക്ക് എന്താണ്? സുലൈമാനി എന്ന് പറയാറുണ്ട്. സുലൈമാനി, അതായത് സുലൈമാനി എന്ന് ഉദ്ദേശിച്ചത് ബ്ലാക്ക് ടീ ആണ് എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അവരിങ്ങോട്ട് ചോദിക്കും സുലൈമാനി എന്നുള്ളത് ഇങ്ങോട്ട് ചോദിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് പരിചയമുള്ളതുകൊണ്ട് സുലൈമാനി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യണ്ട, നമ്മളിങ്ങനെ അറബി അറിയാവുന്നതുകൊണ്ട് കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. വാഹ സുലൈമാനി എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ സാധാ ചായ എന്നുള്ളതിന് എന്താണ്? വാഹിദ് ഷാഹി ആദി എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി പാലൊഴിച്ച ചായ എന്നെങ്ങനെ പറയാം? വാഹിദ് ഷാഹി ബിൽ ഹലീബ്. ഇനി പാലൊഴിച്ച കാപ്പി എന്നുള്ളതിനോ വാഹിദ് ഗഹ്വ ബിൽ ഹലീബ് എന്ന് പറഞ്ഞാൽ മതി. വാഹിദ് ഗഹ്വ ബിൽ ഹലീബ്. ഇനി സാധാ കാപ്പി എന്നുള്ളതിനോ ബിൽ ഹലീബ് മാറ്റി ആദി എന്നാക്കിയാൽ മതി. വാഹിദ് ഗഹ്വ ആദി എന്ന് പറയാം. ഇനി മധുരം വേണ്ട, മധുരം ഇല്ലാതെ എന്നുള്ളതിനെ എങ്ങനെ പറയാം? ബിദൂനി സുക്കർ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ദൂന സുക്കർ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ വാഹിദ് ഗഹ്വ ബിൽ ഹലീബ് ദൂന സുക്കർ. അപ്പോൾ പാലൊഴിച്ച കാപ്പിയാണ് വേണ്ടത്, പക്ഷേ മധുരം വേണ്ട. ദൂന സുക്കർ എന്ന് പറഞ്ഞാലും മധുരം വേണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. വേണ്ട, ഞാനിപ്പോൾ ചായ കുടിച്ചതേ ഉള്ളൂ. വേണ്ട, ഞാനിപ്പോൾ ചായ കുടിച്ചതേ ഉള്ളൂ. അതിന് വേണ്ട എന്നുള്ളതിന് നമ്മൾ പറയുമല്ലോ ഇംഗ്ലീഷിലാണെങ്കിൽ നോ thanks എന്ന് പറയാറുണ്ട്. വേണ്ട, ഞാനിപ്പോൾ ചായ കുടിച്ചേ ഉള്ളൂ അല്ലേ. അപ്പോൾ അതിന് ലാ ശുക്രൻ എന്ന് പറഞ്ഞാൽ മതി. ലാ ശുക്രൻ അല്ലെങ്കിൽ വെറും ശുക്രൻ എന്ന് മാത്രം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് വേണ്ട എന്നുള്ള അർത്ഥത്തിലാണ് ആ ശുക്രൻ അവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ചായ കുടിച്ചേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ കുടിച്ചു എന്നുള്ളതിന് ഇപ്പോൾ ചെയ്തു, ഇപ്പോൾ കുടിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന കാര്യം ചെയ്തു എന്നുള്ളതിനൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി അത് കാണാവുന്നതാണ്. ശരി, അപ്പം ഞാനിപ്പോൾ കുടിച്ചുള്ളൂ എന്നുള്ളതിന് എന്താണ്? തൗവനി ഷെരിബ്ത് എന്ന് പറഞ്ഞാൽ മതി. തൗവനി ഷെരിബ്ത് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കുടിച്ചുള്ളൂ. തൗവനി ഷെരിബ് ഷാഹി, ഞാനിപ്പോൾ ചായ കുടിച്ചേ ഉള്ളൂ എന്നുള്ളതിനാണ്. ഈ ചായ എന്നുള്ളതിന് ഷാഹി എന്നും ഷായി എന്നും ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ചായ എന്ന് പറയുന്നു, അത് ഷായി എന്ന അറബി വാക്ക് തന്നെയുണ്ട്. കൂടാതെ ഷാഹി എന്ന വാക്കും ഉണ്ട്. അപ്പൊ ഷാഹി എന്ന് പറഞ്ഞാലും ഷായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രണ്ടും സെയിം തന്നെയാണ്. അപ്പൊ തൗവനി ഷെരിബ് ഷാഹി അല്ലെങ്കിൽ തൗവനി ഷെരിബ് ഷായി, ഞാനിപ്പോൾ ചായ കുടിച്ചോളൂ. തൗവനി ഷെരിബ് ഗഹ്വ, ഞാനിപ്പോൾ ഒരു കാപ്പി കുടിച്ചേ ഉള്ളൂ. തൗവനി ഷെരിബ് അസീർ, ഞാനിപ്പോൾ ഒരു ജ്യൂസ് കുടിച്ചേ ഉള്ളൂ. അല്ലെങ്കിൽ തൗവനി ഷെരിബ് മായി, ഞാനിപ്പോൾ വെള്ളം കുടിച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ്, എനിക്ക് ഇപ്പോൾ ഒന്നും വേണ്ട, ഞാനിപ്പോൾ അത് കുടിച്ചേ ഉള്ളൂ എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പം എങ്ങനെയാണ് ലാ ശുക്രൻ എന്ന് പറയാം, അല്ലെങ്കിൽ ശുക്രൻ തൗവനി ഷെരിബ് ഷായി, ഞാനിപ്പോൾ ചായ കുടിച്ചോളൂ, വേറെ ഒന്നും വേണ്ട എന്നാണ് എൻ്റെ അർത്ഥം. ഇന്നൊരു തുള്ളി വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല. ഒരു തുള്ളി വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല.
അതെങ്ങനെയാണ് പറയുക? ശരി, ഈ എന്തെങ്കിലും ഒരു കാര്യം പിന്നെ പെട്ടെന്ന് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് വല്ല ഒരു എക്സ്പ്രഷനോട് കൂടി പറയുമ്പോൾ അറബികൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് വല്ലാ എന്നുള്ളത്. വല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ചത് വല്ലാത്തൊരവസ്ഥയാണെന്നൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് അവരുടെ സംസാരം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതായത് പറയുന്ന ശരിക്കും സത്യം ചെയ്ത് പറയുന്നത് എന്തിനാണ്? നമ്മൾ പറയുന്ന കാര്യം മറ്റൊരാൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ വല്ലാ എന്നുള്ളത് അറബികൾ അവരുടെ സംസാരത്തിൽ കൂടുതലായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്ക് കൂടിയാണ്. ഓക്കെ, അപ്പം ഞാനിന്ന് തീരെ വെള്ളം കുടിച്ചിട്ടില്ല, ഒരു തുള്ളി പോലും വെള്ളം കുടിച്ചിട്ടില്ല, എങ്ങനെയാണ് പറയാ? അപ്പൊ തുടക്കത്തിൽ ഒരു വല്ല നമുക്ക് ചേർത്ത് കൊടുക്കാം. വല്ലാഹ് മാ ശരിബ്ത്, മാ ശരിബ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ കുടിച്ചിട്ടില്ല. ഒരു തുള്ളി, തുള്ളി എന്നുള്ളതിന് ഖത്തുറ എന്നാണ് പറയാ. ഖത്തുറ, ഖത്തുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുള്ളി. അപ്പോൾ വല്ലാഹി മാ ശരിബ്ത് ഖത്തുറ മിനൽ മായി, ഖത്തുറ മിനൽ മായി, ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിച്ചിട്ടില്ല. അല്യൗ, ഇന്ന്. വല്ലാഹി മാ ശരിബ്ത് ഖത്തുറ മിനൽ മായി അല്യൗ, ഇന്ന് ഞാൻ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. വല്ലാഹ് മാ ശരിബ്ത് ഖത്തുറ മിനൽ മായി അല്യൗ, വല്ലാഹി മാ ശരിബ്ത് ഖത്തുറ മിനൽ മായി അല്യൗ, ഇന്നൊരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിച്ചിട്ടില്ല. ഒരു മിനിറ്റ് ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, ഒരു മിനിറ്റ് ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ. ചിലപ്പോൾ നമ്മളുടെ സ്ഥാപനങ്ങളിൽ ചിലപ്പോൾ കസ്റ്റമർ നമ്മുടെ മുമ്പിലുണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ മുദീറുമായി സംസാരിക്കുകയോ എന്തെങ്കിലും മീറ്റിങ്ങിലോ എന്തെങ്കിലും കാര്യങ്ങളിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വളരെ ദാഹമുണ്ട്, അപ്പോൾ ഒന്ന് പറയണം ഒരു മിനിറ്റ് ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ. അതെങ്ങനെയാണ് പറയുക? അപ്പോൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കുക എന്നുള്ളതിനൊക്കെ ദഗീഗ എന്നാണ് പറയുക. ഇതാണ് ദഖീഖ എന്ന വാക്കാണ്, അതായത് മിനിറ്റ് എന്നുള്ളതിന് പറയാം. ഓക്കെ, അപ്പോൾ അതിന് ദഗീഗ എന്നാണ് സംസാരത്തിലേക്ക് വരുമ്പോൾ ദഗീഗ, ദഗീഗ ഖല്ലീനി അഷ്റബ്മായി, ഞാനേ കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഇപ്പോൾ വരാം എന്നുള്ളതാണ് അർത്ഥം. ഞാനൊന്ന് വെള്ളം കുടിക്കട്ടെ, let me drink some water എന്ന് പറയില്ലേ, അതാണ്. അപ്പോൾ ദഗീഗ ഖല്ലീനി അഷ്റബ് മായി, ദഗീഗ ഖല്ലീനി, ഖല്ലീനി അഷ്റബ് മായി, ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ എന്നാണ്. ദഗീഗ ഖല്ലീനി അഷ്റബ് മായി, ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ. നമ്മളെല്ലാ ദിവസവും 8 ലിറ്റർ വെള്ളം കുടിക്കണം. അതെങ്ങനെയാണ് പറയാ? അപ്പം എല്ലാ ദിവസവും എന്നുള്ളതിന് കുല്ല യൗം എന്നാണ് വാക്ക്. കുല്ല യൗം. അതിന് സംസാരത്തിലേക്ക് വരുമ്പോൾ ഖിൽ യൗം എന്ന് പറയാം. ഖിൽ യൗം, ഖിൽ യൗം. ഓക്കെ, നമ്മൾ കുടിക്കണം എന്നുള്ളതിന് ലാസിം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കും. ലാസിം, ലാസിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായും എന്ന അർത്ഥത്തിലാണ്. Okay, we have to drink എന്ന് പറയുമല്ലോ, we have to drink. അപ്പോൾ അതിന് ലാസിം എന്ന വാക്ക് ഉപയോഗിക്കുക. ഖിൽ യൗം ലാസിം, നമ്മൾ കുടിക്കണം എന്നുള്ളത് നഷ്റബ് എന്ന് പറയണം, നഷ്റബ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഖിൽ യൗം ലാസിം നഷ്റബ്, ഖിൽ യൗം ലാസിം നഷ്റബ്. എന്താണ് കുടിക്കേണ്ടത്? സമാനിയ ലിറ്റർ. അപ്പൊ ലിറ്റർ എന്നുള്ളതിന് ലിറ്റർ എന്ന് തന്നെയാണ് അറബിയിൽ പറയാ, ലീറ്റർ. അപ്പൊ ലിറ്റർ എന്നുള്ളതിന് ലീറ്റർ, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഓക്കെ, ലീറ്റർ. അപ്പൊ ഖിൽ യൗം ലാസിം നഷ്റബ് സമാനിയ ലീറ്റർ മിൻ മായി അല്ലെങ്കിൽ മിനൽ മായി. അപ്പോൾ 8 ലിറ്റർ വെള്ളം നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും നമ്മൾ കുടിച്ചേ പറ്റൂ.
കിൽ യൗം ലാസിം നഷ്റബ് 8 ലീറ്റർ മിനൽ മായി. കിൽ യൗം ലാസിം നഷ്റബ് 8 ലീറ്റർ മിനൽ മായി. 8 ലിറ്റർ വെള്ളം എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? കുടിക്കണം. നിനക്കെന്തെങ്കിലും കുടിക്കാൻ വേണോ? അതെങ്ങനെ ചോദിക്കുക? നിനക്കെന്തെങ്കിലും കുടിക്കാൻ വേണോ? അപ്പൊ വേണോ, നിനക്ക് വേണോ എന്നുള്ളതിനെ എങ്ങനെ ചോദിക്കുക? തബ്ഗ എന്നാ ചോദിക്കുക. തബ്ഗ, തബ്ഗ. ഓക്കെ. ഇനി എന്തെങ്കിലും എന്നുള്ളതിനെ എങ്ങനെ ചോദിക്കുക? ഐ ഷെയ് എന്നാണ് ചോദിക്കുക. I ഷെയ്, I ഷെയ്. തബ്ഗ I ഷെയ്, തബ്ഗ I ഷെയ്. നിനക്ക് എന്തെങ്കിലും വേണോ? എന്തിനാണ്? തഷ്റബ്, നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? അപ്പൊ തഷ്റബ് എന്ന വാക്കാണ് തഷ്റബ്. ഓക്കെ. അപ്പൊ തബ്ഗ ഐ ഷെയ് തഷ്റബ്, നിനക്ക് എന്തെങ്കിലും കുടിക്കാൻ വേണോ? ഇല്ലെങ്കിൽ തബ്ഗ തഷ്റബ് ഐ ഷെയ്, തബ്ഗ തഷ്റബ് ഐ ഷെയ്, എന്തെങ്കിലും കുടിക്കാൻ നിനക്ക് വേണോ? രണ്ട് രൂപത്തിലും ചോദിക്കാം. എങ്ങനെയാണ്? തബ്ഗ ഐ ഷെയ് തഷ്റബ് അല്ലെങ്കിൽ തബ്ഗ തഷ്റബ് ഐ ഷെയ്. തബ്ഗ എന്ന് പറഞ്ഞാൽ നിനക്ക് വേണോ, ഐ ഷെയ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും, തഷ്റബ് എന്ന് പറഞ്ഞാൽ നിനക്ക് കുടിക്കാൻ എന്നർത്ഥത്തിൽ ഉപയോഗിക്കാം. ഓക്കെ. അപ്പൊ തബ്ഗ തഷ്റബ് ഐ ഷെയ്, എന്തെങ്കിലും നിനക്ക് കുടിക്കാൻ വേണോ? അല്ലെങ്കിൽ തബ്ഗ ഐ ഷെയ് തഷ്റബ്, എന്തെങ്കിലും നിനക്ക് കുടിക്കാൻ വേണോ എന്നാണ് അർത്ഥം. ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്, നിനക്ക് ചായ വേണോ? ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ചായ കുടിക്കാൻ പോവുകയാണെന്ന് എങ്ങനെ പറയാം? അപ്പം ഞാൻ പോവുകയാണ് എന്നുള്ളതിന് അറൂഹ് അല്ലെങ്കിൽ ബറൂഹ്, ഈ രണ്ട് രീതിയിലും ഉപയോഗിക്കാം. ഓക്കെ. എന്തിനാ പോകുന്നത്? ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ എന്നുള്ള അർത്ഥത്തിൽ അഷ്റബ് എന്ന വാക്ക് ഉപയോഗിക്കാം. ഓക്കെ. അപ്പോൾ അറൂഹ് അഷ്റബ്, ചായക്ക് എന്താണ്? ഷായ്. അറൂഹ് അഷ്റബ് ഷായ് അല്ലെങ്കിൽ ബറൂഹ് അഷ്റബ് ഷായ്, ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്. അറൂഹ് അഷ്റബ് അല്ലെങ്കിൽ ബറൂഹ് അഷ്റബ് ഷായ്, ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്. തബ്ഗ ഷായ്, നിനക്ക് ചായ വേണോ? തബ്ഗ ഷായ്. ബറൂഹ് അഷ്റബ് ഷായ് അല്ലെങ്കിൽ അറൂഹ് അഷ്റബ് ഷായ് തബ്ഗ ഷായ്, നിനക്ക് ചായ വേണോ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ കുടിയുമായി ബന്ധപ്പെട്ട വാക്കുകളും അതുമായി ബന്ധപ്പെട്ട നമുക്ക് ദിനേന ഉപയോഗിക്കാൻ പറ്റുന്ന വാചകങ്ങളും നമ്മൾ മനസ്സിലാക്കി, അതിൻ്റെ ചില ഉദാഹരണങ്ങൾ മാത്രം. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. മഅസ്സലാമ.